1939 ബഹുമാനപ്പെട്ട KP Hamza Musliyar ജനിക്കുന്നത്. കൻസുൽ ഉലമ അവറുകളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ ഒരു കർഷക കുടുംബമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഉപ്പയുടെ പേര് അഹമ്മദ് കുട്ടിയെന്നും ഉമ്മയുടെ പേര് നബീസമ്മയുമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ കുടുംബം അഥവാ ബഹുമാനപ്പെട്ടവരുടെ വീട്ടിൽ എപ്പോഴും മൗലൂദ് പാരായണവും ദിക്റുകളും സലാത്തുകളും ഖുർആൻ പാരായണവും അതുപോലെ ആലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഈ കാര്യമൊക്കെ മുൻകാലങ്ങളിലെ ആ കുടുംബം മുൻപന്തിയിലായിരുന്നു. ബഹുമാനപ്പെട്ടവർക്ക് ഇൽമിൻ്റെ ഏത് കാര്യത്തിലും അഗാധമായ പാണ്ഡിത്യമായിരുന്നു. മഹാനവറുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ ഒരുപാട് പറയാനുണ്ട്. ഫർദ് നമസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ടവർ എപ്പോഴും ഒരുപാട് നേരം ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ദിക്റുകളുമായി അങ്ങനെ സമയം ചെലവഴിക്കുമായിരുന്നു. മഹാനവറുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുലേക്ക് അടുത്ത ഒരു വലിയ മഹാമനീഷിയായിരുന്നു ബഹുമാനപ്പെട്ട ചിത്താരി ഉസ്താദ് അവറുകൾ. മഹാനവറുകൾക്ക് ഇൽമിൻ്റെ കാര്യത്തിലൊക്കെ അഗാധമായ പാണ്ഡിത്യമായിരുന്നു. ബഹുമാനപ്പെട്ടവർ കള്ളശൈഖന്മാർക്കെതിരെ ശക്തമായി ആനടിച്ചിരുന്നു. അതുപോലെ തന്നെ വഹാബിസത്തിനെതിരെ ഗർജിക്കുന്ന സിംഹമായിരുന്നു ബഹുമാനപ്പെട്ട ചിത്താരി ഉസ്താദ് അവറുകൾ. അവരുടെയൊക്കെ ജീവിത പാത അള്ളാഹുവിലേക്ക് എങ്ങനെ അടുക്കണമെന്ന് വലിയ ഒരു പാതയായിരുന്നു ബഹുമാനപ്പെട്ടവരുടേത്. റബ്ബിലേക്ക് എങ്ങനെ മുഴുകണമെന്ന് ആ ജീവിതം നമ്മെ കാണിച്ച് പഠിപ്പിച്ചു തന്നു. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം AP Abubakar Musliyar മഹാനവറുകളുമായി വലിയ ഒരു ബന്ധമായിരുന്നു ചിത്താരി ഉസ്താദ് അവറുകൾക്ക്. അതുപോലെ തന്നെ ശൈഖുന ഉള്ളാൾ തങ്ങളവറുകളുമായി വലിയ ഒരു ബന്ധമായിരുന്നു. ഇവരൊക്കെ അള്ളാഹുലേക്ക് അടുത്തവരാണ്. ഇന്ന് എന്തെല്ലാം മോശപ്പെട്ട രീതിയിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനൊക്കെ മോശപ്പെട്ട രീതിയിൽ പറയുന്നത്. അവരാരാണ് എന്നും അവരുടെ പ്രവർത്തികൾ അത് എന്താണ് എന്നും മനസ്സിലാക്കാതെ ചില ആളുകൾ വിമർശിക്കാൻ നിൽക്കുന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദൊക്കെ ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണ്? എത്രയോ പാവപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഉസ്താദ് ഒരുപാട് ഒരുപാട് എത്രയോ യത്തീമായ മക്കളെ പോറ്റുന്നു. അതുപോലെ തന്നെ എത്രയോ കുട്ടികൾ ഉസ്താദിൻ്റെ കോളേജിൽ അടക്കം ഇൽമ് പഠിക്കുന്നുണ്ട്. ഉസ്താദ് കാരണം എത്ര കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. എത്രയോ യത്തീമായ മക്കളെ പോറ്റുന്നൊരു ഉപ്പയാണ്. എന്നിട്ടാണോ ഈ ആളുകൾ ഉസ്താദിനെ വിമർശിക്കുന്നത്? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദൊക്കെ വഹാബിസത്തിനെതിരെ ആനടിച്ചിരുന്നു. അറിയോ നിങ്ങൾക്ക്? അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. മുജാഹിദുകളോട് ഒരു തരത്തിലുമുള്ള ബന്ധം പാടില്ല എന്നുള്ളത് നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്.
അത് കൃത്യമായി നമ്മൾ അതിൻ്റെ മുറ പോലെ നമ്മൾ അവരുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് നമ്മൾ ഒരിക്കലും ചേക്കേറി പോകരുത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പാതയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പാതയുമൊക്കെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അതുപോലെ തന്നെ മുജാഹിദ് എന്ന് പറഞ്ഞാൽ, വഹാബിസം എന്ന് പറഞ്ഞാൽ മഹാകള്ളത്തരങ്ങൾ പൊട്ടിപ്പുറപ്പെടുപ്പിക്കുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ പല വിധങ്ങളിലും നമുക്ക് തെളിഞ്ഞൊരു സംഗതിയാണ്. എന്നിട്ടും പല ആളുകളും വഹാബിസത്തിലേക്ക് പോകുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശംസുലുലമ ശൈഖുന ശംസുലുലമ അവറുകളുടെ, ഈ ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് അവറുകളുടെയും ഒക്കെ പാത, ആ പാതയിലൂടെ അള്ളാഹു നമ്മളെ സഞ്ചരിപ്പിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ചിത്താരി ഉസ്താദ് അവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ എപ്പോഴും നമുക്ക് ഫാത്തിഹ ഒരു ദുഹ്ർ നമസ്കാരത്തിന് ഫർള് നമസ്കാരത്തിന് ശേഷം നമുക്കൊക്കെ എങ്ങനെയാണ് റബ്ബിലേക്ക് അടുക്കുക എന്നുള്ളൊരു, എങ്ങനെ അള്ളാഹുവിലേക്കും അടുക്കുക എന്നുള്ളൊരു വഴികൾ നമുക്ക് തുറന്നു തന്ന വലിയ പണ്ഡിതന്മാരാണ് അവരൊക്കെ. അവരെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അവരൊക്കെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ കേൾക്കുന്നവരുണ്ട്, ഞാൻ ഈ എളിയവനായ ഞാൻ ഇത് പറയുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ. നമ്മളൊക്കെ പാപികളാണ്, സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം സഹോദരങ്ങളെ. അപ്പോൾ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.